ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Institute of Forest Genetics and Tree ബ്രീഡിങ്ങിന് കീഴിൽ, ഇത് വരുന്നത് Indian Council of Forest Research എഡ്യൂക്കേഷന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എൻവയോൺമെൻറ്റിന് കീഴിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. കേന്ദ്ര വനവകുപ്പിനൊക്കെ കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ചിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 16/5/2024-നാണ് ഈ റിക്രൂട്ട്മെൻറ്റ് വന്നത്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ടെമ്പററി ആയിട്ടാണ് ആളുകൾ നിയമിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷാ ഫീസൊന്നും തന്നെ കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ICFR, Institute of Forest Genetics and Tree ബ്രീഡിങ്ങിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലേക്ക് Project Associate, Senior Project Fellow, Junior Research Fellow, അതുപോലെ പ്രൊജക്ട് അസിസ്റ്റൻറ്റ്, ഫീൽഡ് അസിസ്റ്റൻറ്റ് തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ടെമ്പററി ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഏകദേശം 3/6/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓരോന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഓരോ പ്രൊജക്റ്റിലേക്കും വ്യത്യസ്തമായിട്ടുള്ള പ്രൊജക്റ്റിന് കീഴിലാണ് പ്രൊജക്ട് അസോസിയേറ്റ്, അതുപോലെ Senior Project Fellow, Junior Research Fellow എന്നീ ഒഴിവുകളുള്ളത്. അപ്പോൾ ഇതിലേക്ക് മാക്സിമം നിങ്ങൾക്ക് ലഭിക്കുന്ന മന്ത്ലി സാലറി 60,000 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അതിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് Master degree in the related field like biotechnology, അതുപോലെ food science, food science and technology, അതുപോലെ ബയോ കെമിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ enzyme technology with 65% mark. അതുപോലെ പ്രൊജക്ട് അസിസ്റ്റന്റ് ഫെലോ വിഭാഗങ്ങളിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് degree, MSc degree botany or forestry, agriculture ഉള്ള ആൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് പ്രൊജക്ട് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫീൽഡ് സ്റ്റാഫ് ഒഴിവുകളിലേക്ക് പ്രൊജക്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഡിഗ്രി ഉണ്ടായിരുന്നു ഏതെങ്കിലും ആ ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ്ടു ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള സാലറി 17,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. ഇതിലേക്ക് ഏജ് ലിമിറ്റ് 28 വയസ്സാണ്. ജൂനിയർ റിസർച്ച് ഫെലോ വിഭാഗത്തിലേക്ക് 28 വയസ്സ്, അതുപോലെ സീനിയർ പ്രൊജക്ട് ഫെലോ വിഭാഗത്തിലേക്ക് 32 വയസ്സ്, പ്രൊജക്ട് അസിസ്റ്റന്റ് അതുപോലെ ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 25 വയസ്സാണ് maximum age limit. SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്? തീർച്ചയായും ഇതിൻ്റെ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്താൽ അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.